രണ്ടാമത്തെ പറയണ്ട, ആദ്യത്തെ പറഞ്ഞാൽ മതി. ആ രണ്ടാമത്തെ കൂടെ പറഞ്ഞോ.
അഖിലല്ലേ? അല്ല അല്ല മൈരാരല്ലേ? സത്യം. Why
അല്ല അല്ല അല്ല.
ഉറങ്ങുന്നവരെ ഉണർത്താൻ പറ്റും, പക്ഷേ ഉറക്കം നടിക്കുന്നവരെയോ? ആ ഒരു ചോദ്യം പല ആവർത്തി നാം കേട്ടിട്ടുള്ളതാണ്. ഇവിടെ പറഞ്ഞു വരുന്നത് ജാൻമണിയുടെ കാര്യമാണ്. മലയാളത്തിലെ ഒട്ടുമിക്ക വാക്കുകളും ജാൻമണിക്ക് അത്ര എളുപ്പം അങ്ങനെ വഴങ്ങാറില്ല. പക്ഷേ മലയാളത്തിലെ പല തെറികളും ജാൻമണിക്ക് വളരെ നന്നായി വഴങ്ങുകയും ചെയ്യും. വാർത്തകളിൽ ഇടം പിടിക്കുക, സമൂഹത്തിന്റെ നടുവിൽ എല്ലായ്പ്പോഴും ചർച്ചാ വിഷയമായിക്കൊണ്ടേയിരിക്കുക, അതിനുവേണ്ടി ജാൻമണിയെ പോലെയുള്ള ആൾക്കാർക്ക് ഇത്തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിച്ചേ മതിയാവുകയുള്ളൂ എന്ന സ്ഥിതിയാണ്. ഇപ്പോൾ ഒരു ചാനലിന് കൊടുത്ത ഒരു ചെറിയ ഇന്റർവ്യൂവിൽ അഖിൽ മാരാരെ തെറി പറഞ്ഞുകൊണ്ടാണ് സംബോധന ചെയ്ത് തുടങ്ങുന്നത് തന്നെ. കഴിഞ്ഞ സീസണിലെ വിന്നറായിരുന്ന വ്യക്തി അദ്ദേഹത്തിന്റെ പേരൊന്ന് പറയാമോ എന്ന് ചോദിക്കുമ്പോൾ തന്നെ ജാൻമണി പറയുക, വേണ്ട, അത് തെറിയായി പോകും. അഖിൽ മാരാർ എന്ന് പറയുന്ന ആ വാക്കിനകത്ത് എന്താണ് ഇത്ര പ്രശ്നമുള്ളത്? അഖിൽ എന്നുള്ളത് ജാൻമണിക്ക് നന്നായി വഴങ്ങുന്നുണ്ട്, പക്ഷേ മാരാർ എന്ന വാക്ക് ജാൻമണിക്ക് തീരെ അങ്ങോട്ട് വഴങ്ങുന്നില്ല. മാ എന്നുച്ചരിക്കുന്നതാണോ അതോ മൈ എന്നുച്ചരിക്കുന്നതാണോ എളുപ്പമുള്ളത്? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഒരുപക്ഷെ ഇത് കേൾക്കുമ്പോൾ ജാൻമണിക്ക് പറ്റുന്നതല്ലേ പറയാൻ കഴിയൂ എന്ന് ചില വ്യക്തികൾ പറഞ്ഞേക്കാം. അത് അഖിൽ മാരാരോട് താല്പര്യമില്ലാത്ത വ്യക്തികളാകുവാൻ മാത്രമാണ് സാധ്യത. കാരണം നമുക്കെല്ലാവർക്കും അറിയാം, ഏതു വ്യക്തിയാണെങ്കിലും മാ എന്ന് പറയുന്ന ഒരു വാക്ക് ഈസി ആയിട്ട് വഴങ്ങുന്നതാണ്. അടുത്ത അക്ഷരം രാ എന്നുള്ളതാണ്. മാ മൈ ആയിട്ട് മാത്രമേ വഴങ്ങൂ, പക്ഷേ രാ ർ എന്നുള്ള വാക്കുകളൊക്കെ വളരെ കൃത്യവുമാണ്. പക്ഷെ ജാൻമണിയുടെ ഇവിടുത്തെ ആക്ഷനും സംസാര രീതികളും ഒക്കെ കാണുമ്പോൾ മാരാർ എന്നുള്ളത് ഒരു തരത്തിലും ജാൻമണിക്ക് വഴങ്ങില്ല. വളരെ സിൻസിയറായിട്ടാണ് ജാൻമണി ആ ഇന്റർവ്യൂവിൽ അത് പറയുന്നത് പോലെയൊക്കെ തോന്നുന്നത്. പക്ഷേ ചാനലുകാർ നിർബന്ധിച്ചപ്പോൾ അവരെ പിണക്കാൻ തോന്നിയില്ല. അതുകൊണ്ട് തന്നെ മാരാരുടെ പേര് മറ്റൊരു രീതിയിൽ പറഞ്ഞൊപ്പിച്ചു. മലയാള ഭാഷയിൽ അത് തെറിയാണ്. ഇവിടെ മനസ്സിലാക്കേണ്ടത് ഓരോ മനുഷ്യർക്കും ഓരോരോ ക്വാളിറ്റീസ് ഉണ്ട്. ആ ക്വാളിറ്റിയാണ് ഈ ചെറിയ സംഭാഷണങ്ങളിൽ കൂടിയൊക്കെ പുറം ലോകം വ്യക്തമായി കണ്ടുകൊണ്ടിരിക്കുന്നത്. മാരാർ എന്ന് പറയുന്ന വ്യക്തിയോട് എനിക്ക് അഭിപ്രായ ഭിന്നതയുണ്ട്. അതുപോലെ തന്നെ സമൂഹത്തിന്റെ പല കോണുകളിലുള്ള വ്യക്തികൾക്ക് മാരാർ പറയുന്നതിനെ ഒരു തരത്തിലും അംഗീകരിക്കുവാൻ കഴിയില്ല. പക്ഷേ ആശയപരമായിട്ട് അതിനെ നേരിടുകയും അതിന് കൃത്യമായിട്ടുള്ള മറുപടി കൊടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം. എന്നാൽ അത്തരത്തിലുള്ള മറുപടി പറഞ്ഞ് ഫലിപ്പിക്കുവാൻ കഴിവില്ലാത്ത ആൾക്കാർക്ക് വേഗത്തിൽ വഴങ്ങുന്നത് തെറി തന്നെയാണ്. അത്തരത്തിലുള്ള തെറികളൊക്കെ ഈ ദിവസങ്ങളിൽ സമൂഹ മാധ്യമങ്ങളിൽ വളരെ കൃത്യമായി നാം കാണുകയും ചെയ്യുന്നുണ്ട്. ചുരുക്കത്തിൽ ഞാൻ മുൻപേ ഓർപ്പിച്ച പബ്ലിസിറ്റി തന്നെയാണ് പ്രധാന വിഷയം. അത് ആശയങ്ങൾ പറഞ്ഞ് പബ്ലിസിറ്റി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ തെറി പറഞ്ഞായാലും ചർച്ചയായാൽ മാത്രം മതി. എല്ലായ്പ്പോഴും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുക എന്നുള്ളതാണ്. നെഗറ്റീവ് പബ്ലിസിറ്റിയും ഒരു പബ്ലിസിറ്റി തന്നെയാണല്ലോ. ഇത്തരത്തിലുള്ള വാക്കുകളൊക്കെ ഒരു ബെല്ലും ബ്രേക്കും ഇല്ലാതെ അടിച്ചുവിടുമ്പോൾ ഞാനെന്തോ സംഭവമാണ് എന്ന് സമൂഹത്തെ തെളിയിക്കുവാനുള്ള ശ്രമത്തിലാണ്. ഇതൊക്കെ ആർക്കാണ് കഴിയാത്തത്? തെറി പറയാനൊക്കെ ആർക്കാണ് അറിയാത്തത്? പക്ഷേ എന്തുകൊണ്ടാണ് മിക്ക ആൾക്കാരും അങ്ങനെയുള്ള വാക്കുകൾ ഉച്ചരിക്കാതിരിക്കുന്നത്? അവർക്ക് അവരുടേതായിട്ടുള്ളൊരു വ്യക്തിത്വമുണ്ട്. ആ വ്യക്തിത്വത്തിന് അവർ വില കൽപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം മോശമായ വാക്കുകൾ കൊണ്ട് സമൂഹത്തിന്റെ നടുവിൽ ഇളിഭ്യരായി മാറുവാൻ, കൊച്ചായി മാറുവാൻ അവരൊരിക്കലും തയ്യാറാകുന്നില്ല. അതുകൊണ്ട് അവരവരുടെ ഡിഗ്നിറ്റി സൂക്ഷിച്ചുകൊണ്ടാണ് സംസാരിക്കാറുള്ളത്. ജാൻമണി അവിടെ തെറിയഭിഷേകം നടത്തുമ്പോൾ അരികിൽ നിന്നുകൊണ്ട് ആസ്വദിച്ച് പൊട്ടിച്ചിരിക്കുന്ന ആൾക്കാരെയും കാണുവാൻ സാധിക്കുന്നുണ്ട്. അവർക്കൊക്കെ ഇത് വലിയ ഹാസ്യമായിട്ടാണ് തോന്നുന്നത്. ബിഗ് ബോസിനുള്ളിൽ വെച്ച് ജാൻമണി പറഞ്ഞ പല വാക്കുകളും നമ്മൾ പൊട്ടിച്ചിരിച്ചുകൊണ്ട് ഏറ്റെടുത്തതാണ്. പക്ഷേ എന്തുകൊണ്ടോ ഈ വാക്ക് അങ്ങനെ അങ്ങോട്ട് പൊട്ടിച്ചിരിച്ച് ഏറ്റെടുക്കുവാനും തോന്നിയില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും കാണാം.